Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയന് നീർദോശ വേണം അത്ര. പിന്നെ ഒന്നും നോക്കില്ല, രാവിലെ ഇരുന്നിട്ട് അടുക്കള കയറി കേട്ടോ. കാണിച്ചു തരാം. നല്ല നീർദോശ ഉണ്ടാക്കി അരച്ചിട്ട് അനിയൻ്റെ വൈഫിന് നൈറ്റ് ഡ്യൂട്ടി ആട്ടോ. അപ്പോൾ വരുമ്പോഴേക്ക് ഞാൻ വിചാരിച്ചു അവൾക്കും ചിക്കൻ കറിയും ഫിഷും ഒക്കെ ആക്കി വെക്കാൻ വിചാരിച്ചു കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണോ?
പുറത്ത് ഭയങ്കര മഞ്ഞാട്ടോ. നമ്മുടെ ദോശയും മീൻകറിയും ഒക്കെ ആയി കണ്ടോ.
ആ, അങ്ങനെ വെക്കണം അല്ലേ? ആദ്യം ഇങ്ങനെ പൊക്കണല്ലേ?
ഇന്നലത്തെ മീൻ വറ്റിച്ചതുണ്ട്, കട്ടൻ ചായ ഉണ്ട്.
നമുക്ക് പറ്റാ,
ആ.
ഞങ്ങളൊക്കെ കഴിക്കാൻ പോകും.
നമ്മൾ വന്നിട്ട് കുറെ കാലം കഴിഞ്ഞത്.
ആ. നമ്മൾ സാധാരണ അങ്ങനെ വെക്കാൻ.
ഞാൻ നല്ല ഫുഡ് കഴിച്ചു.
എൻ്റെ അനിയൻ പറയാൻ നല്ല ഫുഡാണ്, കുറേ കാലമായി നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പം അനിയൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുമ്പിളപ്പം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം UK-യിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന ഇലയാണ്, ഇവരത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി വെച്ചാൽ ഞാൻ പോയി കഴിഞ്ഞാൽ അവർ തിന്നോളൂ. ഇന്നിപ്പോൾ ഞാൻ പോവുകയാണ് കേട്ടോ ഇവിടുന്ന്. ഇന്നല്ല നാളെ, ഇന്ന് രാത്രിയാ, നാളെ രാത്രി, നാളെ രാത്രി ഞാൻ കുമ്പിളപ്പം ഉണ്ടാക്കാം.
ആ.
ഓക്കെ, നമ്മളൊന്ന് പുറത്തു പോകാൻ വേണ്ടി കാറ് സെറ്റാക്കി. മഞ്ഞ് കളയുന്നു, മഞ്ഞ്. പുറത്തെ കാറൊക്കെ കണ്ടാ കിടക്കുന്ന കിടപ്പ്. അവിടെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. ഞങ്ങള് എൻ്റെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ ചെസ്റ്റർ യൂണിവേഴ്സിറ്റിയില് സ്റ്റുഡൻസിന്റെ അടുത്തേക്ക് പോവുകയാണേ. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷേ തണുപ്പ് കൊള്ളാൻ വലിയ സുഖമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ ചെടിയിലെ വെള്ളം വരെ ഐസായി കിടക്കുന്നതല്ലോ. മഞ്ഞാണ് എല്ലായിടത്തും മഞ്ഞാണ്.
വായിക്കാനോ നോക്കണ്ടത്?
ഞങ്ങൾ ജസ്റ്റ് എൻ്റെ കുറച്ച് സ്റ്റുഡൻസിന്റെ സാധനം ഉണ്ട് ഒക്കെ ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
കേറുമ്പോ
എനിക്കെന്തോ ബർഗറൊക്കെ തിന്നാനുള്ളൊരു വിശപ്പ്. എൻ്റെ അനിയൻ വർക്ക് ചെയ്യുന്നത് M&Sലെ ഫിനാൻസിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ബർഗർ ഒക്കെ വെച്ചിട്ട് തണുക്കുണ്ടോ? സിഗരറ്റ് വലിച്ചില്ലേ? കാണിക്ക്, ഊതിക്കേ. ഇവിടെ സിഗരറ്റ് വലിയാ, നിന്നെ ഞാൻ ശരിയാക്കും.
അത് ശരിക്ക്.
നോ മൈനോം കീസ് എന്തേ.
ഇത് എന്തൊരു KFC ഇവിടെ ഉണ്ട്.
പക്ഷെ എനിക്കങ്ങനെ വലിയ വിഷയമില്ല കേട്ടോ.
ഇതിന് ലാഭമായിരിക്കും തോന്നുന്നു.
എനിക്ക് എന്താ അറിയില്ല, ഇതുവരെ ഒരു വിഷയമില്ല. ഇനി വിഷയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ ഡ്രസ്സ് രസമുണ്ടോ ജോക്കുട്ടനെ? ഭയങ്കര പാട്ട്.
നീ ഈ ഡ്രസ് വെച്ചിട്ട് ഇത് തണുക്കുന്നില്ല.
തണുപ്പ്, നല്ല വിശപ്പ്. അപ്പൊ ഒന്ന് ഫുഡ് കഴിക്കാം.
കട്ടായി പോയി, കട്ടായി പോയി. ആദ്യം മുതൽ, ആദ്യം മുതൽ വാ വാ വാ, ഇല്ല.
എന്തായി?
ആ.
നല്ല തണുപ്പ്, നല്ല വിശപ്പ്. ആ ഇതൊക്കെ എന്ത് രസമാണ്.
ഹായ്.
ഞങ്ങള് ഹോട്ട് വിങ്സ് കഴിച്ചിട്ടോ. പിന്നെ ഒരു കോഫി പൗഡർ കിട്ടി, ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. സംഭവം അന്വേഷിച്ചപ്പോൾ എക്സ്പയറി ഡേറ്റിനോട് അടുത്ത സാധനങ്ങൾ അവർക്കത് ചെലവാകില്ല, അതുകൊണ്ട് തന്നതാ. ഓക്കെ, ബാ. ദേ നമ്മളിപ്പോ ഒരു വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ യൂട്യൂബ് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു മാതിരി. പിന്നെ നമ്മൾ ബക്ലാവ കഴിക്കാൻ നമ്മുടെ കിച്ചു ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റുഡൻ്റ് ഒക്കെ ഇവിടെ ഉണ്ട്. കിച്ചു സാർ തണുത്തിട്ടിരിക്കുകയാണ് അവൻ. അങ്ങനെ ഞങ്ങൾ കുറേ സ്റ്റുഡൻസിനെയൊക്കെ കാണാൻ പോയി, അവരുടെ സാധനങ്ങളൊക്കെ കൊടുത്തു. ഞാനിതേ വന്ന് കിടന്നിട്ടോ. ഈ കമ്പിളി ഞാൻ എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും ഞാനിത് കൂടെ കൊണ്ടുപോകും. കാരണം എനിക്കിത് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഒരു ഹോംലി ഫീൽ തരും ഈ കമ്പിളി പുതച്ച് കിടന്നാൽ. എനിക്ക് എൻ്റെ അമ്മേനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്, ഭയങ്കര വെച്ചാൽ ഭയങ്കര. അമ്മേനെ പിന്നെ കൂട്ടാതിരുന്നത് ഇവിടെ ഭയങ്കര തണുപ്പാണ്. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് ആകെ ഈ 2 ദിവസമേ ഉള്ളൂ. ഇനി നാളെ വൈകുന്നേരം തിരിച്ച് ലണ്ടൻ യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങിന് പോകും. അപ്പോൾ ഈ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, അമ്മയ്ക്ക് വരുന്നത് എൻ്റെ കൂടെ കറങ്ങാനൊക്കെ ഇഷ്ടമാണ്, എന്നാലും ഭയങ്കര തണുപ്പ് അതൊക്കെ കൊണ്ടാണ്. പിന്നെ ആദ്യമായിട്ട് വിസയ്ക്ക് വെക്കുമ്പോൾ അമ്മയ്ക്ക് വെക്കുമ്പോൾ കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വേണ്ടി വരും. എനിക്ക് ഓൾറെഡി UK ഞാൻ ഫ്രീക്വൻ്റായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ട് വരില്ല. അയ്യോ, എന്തായാലും ഇപ്രാവശ്യം ഇമിഗ്രേഷനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. ഇമിഗ്രേഷൻ കൗണ്ടറിലെത്തിയ സമയത്ത് അവർ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. സാധാരണ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിയുന്നത് ഞാൻ ആലോചിക്കുക, ദൈവമേ ഞങ്ങളെങ്ങനെ കഴിഞ്ഞിരുന്ന ആളുകൾ എങ്ങനെ എത്തിയല്ലോ എന്നുള്ളത് എല്ലാം കൊണ്ടും വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യലി അല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഫിനാൻഷ്യലി പിന്നെ ഏത് മനുഷ്യനും ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മളുടെ 5 തലമുറ പോലും നമുക്കറിയില്ല. എൻ്റെ അച്ഛനെ എനിക്കറിയാം, അച്ഛൻ്റെ അച്ഛനറിയാം, അതിൻ്റെ അച്ഛനെ അതിൻ്റെ അച്ഛനെ ചോദിച്ചാൽ എനിക്കറിയില്ല. അതുപോലെ നമ്മളെ നമ്മുടെ പിള്ളേർക്കറിയും, അതിൻ്റെ പിള്ളേർക്കറിയും, അതിൻ്റെ അപ്പുറത്തെ പിള്ളേർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും നമ്മളറിയാൻ സാധ്യതയൊന്നുമില്ല. സോ അങ്ങനെ കുറേ ഉണ്ടാക്കേണ്ടിയും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അതൊക്കെ ആലോചിക്കുമ്പോൾ ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാട്. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഇപ്രാവശ്യം ഇങ്ങനെ അസ്ഥിക്ക് പിടിക്കുന്നൊരു തണുപ്പ് എനിക്ക് എവിടെയും ഫീൽ ചെയ്തിട്ടില്ല. എനിവേ, ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, നാളെ കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Good night. ഇതാണ് കേട്ടോ റൂം കണ്ടോ. ആക്ച്വലി ഇതൊരു നല്ലൊരു ലക്ഷറി ഹോം തന്നെയാണ് ഇവിടെ UK-നെ സംബന്ധിച്ച്. നമ്മുടെ നാട്ടിലത്തെ 1,40,000 ഇനി റെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ സാലറി വരുമ്പോൾ 2 ലക്ഷം രൂപയുള്ളത് കൊണ്ട് നല്ല റെൻ്റ് അപ്പോൾ ഭയങ്കര ഹൈ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ. ഒരാളുടെ സാലറി 2 ലക്ഷം രൂപ, അതിനകത്ത് 90% റെൻറ്റിന് പോകും. ഓ, 90% ഇല്ല, നല്ല റെൻറ്റിന് പോകും. പക്ഷേ നല്ല വീടാണ് കേട്ടോ, അടിപൊളിയാണ്. Okay, bye.